കേരള നേതാക്കളുടെ കടുത്ത നിലപാടും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പടിയിറങ്ങുന്നതിന് വഴിവെച്ചു. ആരോപണം പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുമെന്ന് വിലയിരുത്തിയ നേതാക്കൾ ഒന്നടങ്കം രാഹുൽ പാർട്ടി പദവി ഒഴിയണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്.
നടിയുടെ വെളിപ്പെടുത്തലിനപ്പുറം ആരോപണങ്ങൾക്ക് വ്യാപ്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടത്. മുഖം നോക്കാതെ നടപടിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒറ്റ വാചകത്തിലുണ്ടായിരുന്നു നേതൃത്വത്തിന്റെ മനസ്സിലിരിപ്പ്.
മുഖം നോക്കാതെ നടപടിയെടുക്കും. എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിൽ ഉണ്ടാവില്ല. അക്കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും.
വെളിപ്പെടുത്തൽ നടത്തിയ നടിയെ തള്ളാതെയാണ് വി ഡി സതീശൻ നിലപാട് സ്വീകരിച്ചത്.
തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
നടപടി വൈകിയാൽ അത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്ന രമേശ് ചെന്നിത്തലയുടെ മുന്നറിയിപ്പും ഹൈക്കമാൻഡ് ഗൗരവത്തിലെടുത്തു. തിരുവഞ്ചൂരും കെ സുധാകരനും കൂടി തള്ളിയതോടെ രാഹുലിന്റെ അധ്യക്ഷ പദവി തെറിച്ചു.
സംസ്ഥാന തലത്തിൽ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം ആ തീരുമാനം വരും within a couple of days.
തനിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്ന് പുറത്തു പ്രതികരിക്കുമ്പോഴും രാഹുൽ പദവി ഒഴിയണമെന്ന നിലപാട് കെ പി സി സി അധ്യക്ഷനും എടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലും വിമർശനമുയർന്നതും രാഹുലിന് തിരിച്ചടിയായി.
ആരോപണ വിധേയനായ ആരായാലും, അത് അത് ഏത് വ്യക്തിയാണെങ്കിലും അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കുക. അതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉചിതമായ തീരുമാനമെന്ന് ഞാൻ അവകാശപ്പെടുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതും കടുത്ത നിലപാട് സ്വീകരിക്കാൻ നേതാക്കളെ പ്രേരിപ്പിച്ചു എന്നതാണ് വസ്തുത. Media one, Thiruvananthapuram.